കേരള തീരത്തിനടുത്ത് അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട M S C Elsa three കപ്പൽ മുങ്ങി. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചതായും ക്യാപ്റ്റനെയും രണ്ടുപേരെയും നേവിയുടെ കപ്പലിലേക്ക് മാറ്റിയതായാണ് വിവരം. കപ്പലിനുള്ളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമായിരുന്നു. സ്ഥിതി വഷളാകുന്നുവെന്ന് മനസ്സിലാക്കിയ ഉടൻ നാവികസേന ഇടപെടുകയായിരുന്നു. മൂന്ന് ജീവനക്കാരെ I N S സുജാതയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കപ്പലിനടുത്തേക്ക് പോകാൻ I N S സുജാതയ്ക്ക് സാധിച്ചിട്ടില്ല. കണ്ടെയ്നറുകളെ മറികടന്ന് മുന്നോട്ട് പോകാൻ നാവികസേന കപ്പലിന് സാധിക്കാതെ വന്നതോടെയാണ് ബുദ്ധിമുട്ടിലായത്. കൂടുതൽ കണ്ടെയ്നറുകൾ വീഴുന്ന സാഹചര്യത്തിൽ സ്ഥിതി ആശങ്കയിലാണ്. ഇന്നലത്തേക്കാൾ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാണെന്ന് രക്ഷാപ്രവർത്തനത്തിന് കാര്യമായ വെല്ലുവിളിയായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു കപ്പലിനെ ഉയർത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനിരുന്നത്. എന്നാൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമായതോടുകൂടി കപ്പൽ മുങ്ങുകയായിരുന്നു. ഇതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായി. പ്രതികൂല സാഹചര്യത്തിൽ കപ്പൽ ഉയർത്താനുള്ള ദൗത്യം ഇതോടെ അവസാനിപ്പിച്ചു. കപ്പൽ ചെരിഞ്ഞതോടെ കണ്ടെയ്നറുകളും നഷ്ടപ്പെട്ടു. ഇനി ഇവ തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യമില്ലെന്നും കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ സംഭവസ്ഥലത്ത് തന്നെ തുടരും. കേരള തീരത്തെ കനത്ത മഴയും കാറ്റുമാണ് കപ്പലിന് വെല്ലുവിളിയായത്. മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് കഴിഞ്ഞ ദിവസം M S C Elsa three എന്ന ലൈബീരിയൻ കപ്പൽ ചെരിഞ്ഞത്. കഴിഞ്ഞ ദിവസം തന്നെ ഇരുപത്തിനാലിൽ ഇരുപത്തൊന്ന് ജീവനക്കാരെ നാവികസേന രക്ഷിച്ചിരുന്നു. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉള്ളതിനാൽ കൊച്ചി, തൃശൂർ, ആലപ്പുഴ അടക്കമുള്ള തീരമേഖലകളിൽ അതീവ ജാഗ്രതയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. Marine gas oil, very low sulphur fuel എന്നിവയാണ് കണ്ടെയ്നറുകളിൽ ഉള്ളതെന്നാണ് വിവരം. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ കപ്പലാണ് പ്രതികൂല കാലാവസ്ഥയിൽ അപകടത്തിൽപ്പെട്ടത്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ നാലരയ്ക്ക് എത്തേണ്ടിയിരുന്ന കപ്പലാണ് ഇതെന്നാണ് വിവരം. അതേസമയം കപ്പൽ അപകടത്തിന്റെ സാഹചര്യത്തിൽ ജനങ്ങൾ ഒരു കാരണവശാലും ഈ കണ്ടെയ്നറുകളിൽ തുടരുതെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കൂടാതെ തീരദേശ നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരുന്നു. ലൈബീരിയൻ പതാകയുള്ള കപ്പലാണ് അപകടത്തിൽപ്പെട്ടതെന്ന് നാവികസേന വക്താവ് ഇന്നലെ അറിയിച്ചിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഒൻപത് ജീവനക്കാരിൽ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ബാക്കിയുള്ളവരെ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്നാണ് തീവ്രശ്രമത്തിനൊടുവിൽ രക്ഷപ്പെടുത്തിയത്. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ നിലവിലെ സാഹചര്യത്തിൽ ആലപ്പുഴ തീരത്ത് അടിയാനാണ് കൂടുതൽ സാധ്യത എന്നാണ് വിലയിരുത്തൽ. ആലപ്പുഴയിലെ തീരപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ കണ്ടാൽ നൂറ്റി പന്ത്രണ്ടിലേക്ക് ഉടൻ വിളിച്ച് വിവരം പറയാനും നിർദ്ദേശമുണ്ട്. അതേസമയം കപ്പൽ അപകടനില തരണം ചെയ്തതായാണ് വിവരം. സ്ഥിതി നിരീക്ഷിക്കാൻ ക്യാപ്റ്റൻ ഉൾപ്പെടെ മൂന്ന് പേർ കപ്പലിൽ തുടരുന്നുണ്ട്. കപ്പൽ കമ്പനിയുടെ ഒരു മദർഷിപ്പ് കൂടി അപകടം സംഭവിച്ച കപ്പലിനടുത്തെത്തിയെങ്കിലും മുങ്ങുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്.